നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര modi ഭാരതത്തിനായി എന്തൊക്കെയാണ് അണിയറയിൽ ഒരുക്കുന്നതെന്നത് പ്രവചനാതീതമായ ഒരു കാര്യമാണ്. അതിനാൽ തന്നെ modiയുടെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ പോലും സാധിക്കില്ല. ഇപ്പോഴിതാ മുൻ കേന്ദ്രമന്ത്രിമാരായ smritiirani, arjunmunda, vksingh എന്നിവരെ രാജ്യസഭയിലെത്തിക്കാൻ bjp നീക്കമെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. രാജ്യസഭയിലെ ചില അംഗങ്ങൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഒഴിവ് വന്ന 7 സംസ്ഥാനങ്ങളിലെ 10 സീറ്റിലേക്ക് rajyasabha തിരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ്. ഈ ഒഴിവ് വരുന്ന സീറ്റുകളിൽ മത്സരിപ്പിച്ച് ഇവരെ ഉപരിസഭയിൽ കൊണ്ടുവരാനാണ് bjp ആലോചിക്കുന്നതെന്ന് the New Indian Express report ചെയ്യുന്നു. ഇവരുടെ ഭരണമികവ് മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് bjp നേതൃത്വത്തിന്റെ തീരുമാനമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സിനിമാ സീരിയൽ രംഗത്ത് നിന്നും രാഷ്ട്രീയത്തിലെത്തിയ smritiirani വളരെ പെട്ടെന്ന് തന്നെയാണ് BJPയുടെ ഒരു മുഖമായി മാറിയത്. ഝാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന arjunmunda ഗോത്ര വിഭാഗത്തിൽപ്പെട്ട BJPയുടെ ഒരു പ്രമുഖ നേതാവ് തന്നെയാണ്. അതേസമയം മുൻ IASകാരനാണ് രണ്ടാം modi സർക്കാരിൽ ഊർജ സഹമന്ത്രിയായിരുന്ന vksingh. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ല. എങ്കിലും തിരഞ്ഞെടുപ്പിനുള്ള കൂടിയാലോചനകൾ പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒഴിവ് വന്ന 10 സീറ്റിൽ 7 എണ്ണം BJPയുടെയും 2 എണ്ണം കോൺഗ്രസിന്റെയും 1 സഖ്യകക്ഷിയായ RJDയുടെയുമാണ്. അസം, ബീഹാർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ 2ഉം ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിൽ 1 അങ്ങനെയാണ് ഒഴിവുകളുള്ളത്. KC Venugopal ഒഴിഞ്ഞ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ത്രിപുരയിലും അസമിലും BJPക്ക് എതിരില്ലാതെ തന്നെ ജയിക്കാനാകും. ബീഹാറിൽ ഓരോ സീറ്റ് വീതം BJPയും സഖ്യകക്ഷിയായ JDUവും പങ്കിടും. നിലവിൽ രാജ്യസഭാംഗങ്ങളായ bjp നേതാക്കളായ സർബാനന്ദ സോനോവാൾ, വിവേക് താക്കൂർ, ജ്യോതിരാദിത്യ സിന്ധ്യ, പീയൂഷ് ഗോയൽ എന്നിവർ ലോക്സഭയിലേക്ക് വിജയിച്ചിരുന്നു. ഇവർ രാജിവെക്കുന്ന ഒഴിവുകളിൽ ഏതെങ്കിലും സീറ്റുകളിൽ സ്മൃതി ഇറാനിയെയും അർജുൻ മുണ്ടയെയും RK സിംഗിനെയും മത്സരിപ്പിക്കാനാണ് bjp ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.